ഏട്ടത്തി ഒന്നിങ്ങി വരുമോ? എന്താന്നറിയില്ല, ഭയങ്കര ദാഹം. കുറച്ച് വെള്ളം ഒഴിച്ചു തരുമോ കുടിക്കാനാ? ഒഴിക്കേട്ടത്തി. ആ, അങ്ങനെ പോയാലെങ്ങനെയാ? കയ്യിലേക്ക് എടുത്തതാ. എടുത്തതാ ഏട്ടത്തി.
ഞാൻ എന്തായി കണ്ടത്? ഇവിടുത്തെ റാണി നിനക്ക് വെള്ളം എടുത്തു തരേ? എന്താ സംഭവം? പറ പറ പറ.
ഒന്നും അറിയില്ലമ്മ. കാര്യം എന്താന്ന് വെച്ചിട്ട് അഞ്ജു പറയണില്ല.
പറ അഞ്ജു, ഞങ്ങൾ കൂടെ ഒന്ന് അറിയട്ടെ.
ഞാൻ പറയാമ്മ, അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ.
സർപ്രൈസാ?
ഏട്ടാ, ഏട്ടത്തി അടിമയെ പോലെ നിൽക്കുന്നത് ഏട്ടന് കാണണ്ടേ? അപ്പൊ തൽക്കാലം ഈ രഹസ്യം ആരും അറിയാതിരിക്കുന്നതല്ലേ നല്ലത്.
നീ പറയണ്ട അഞ്ജു, നീ പറയണ്ട. എനിക്കിവളെ ഇങ്ങനെ അടിമയെ പോലെ നിൽക്കുന്ന കണ്ടാ മതി.
ആ, ഇനി എന്നും അങ്ങോട്ട് അങ്ങനെ കാണാൻ പറ്റും.
ഏത് നേരത്താണോ എനിക്കത് പറയാൻ തോന്നിയത്?
ഏട്ടത്തി ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ആ, ഏട്ടത്തിയല്ല, ഞാൻ. ഈ അടുത്തൊന്നും ഞാൻ ഇത്രയും സന്തോഷിച്ചിട്ടില്ല. വല്ലാത്തൊരു ഫീൽ. നിങ്ങളിങ്ങനെ തലകുനിച്ചിരിക്കുമ്പോ ഞാൻ ജയിച്ച പോലത്തൊരു ഫീൽ. പിന്നെ എല്ലാരും എന്റെ പുറകെ നടന്നു ചോദിക്കുക, എന്താ കാര്യം എന്താ കാര്യം. ഞാൻ പറയോ? ഞാൻ പ്രകാശേട്ടനെ പോലൊന്നുമല്ല. എനിക്കെല്ലാ രഹസ്യമൊക്കെ സൂക്ഷിക്കാൻ അറിയാവേ.
നിനക്ക് എന്താ അഞ്ജു വേണ്ടത്?
നിങ്ങളല്ലേ പറഞ്ഞത് അടിച്ചാ തിരിച്ചടിക്കണമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുന്നു. ഇപ്പൊ നിങ്ങളുടെ ബോറടി മാറിയില്ലേ? ചെകിടത്ത് രണ്ടെണ്ണം തരണം എന്നൊക്കെ എനിക്കുണ്ട്, പക്ഷെ തരുന്നില്ല.
നിനക്കെന്നെ തല്ലണോ? തല്ലിക്കോ.